കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കിത്തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 1 പത്രോസ് 5-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ നമുക്ക് വേണ്ടി കരുതുന്ന യേശുവിനെ പത്രോസ് അപ്പോസ്തലൻ അവിടെ പരിചയപ്പെടുത്തുകയാണ്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. നമ്മുടെ കർത്താവിൻ്റെ പ്രഥമ ശിഷ്യനായിരുന്ന പത്രോസ് അക്കാലങ്ങളിൽ പീഡനത്തിൻ്റെയും ദുരിതങ്ങളിലൂടെയും ചിന്താഭാരത്തിലൂടെയും വേദനകളിലൂടെയും കടന്നു പോകുന്ന ദൈവജനത്തെ ആശ്വസിപ്പിക്കുന്ന ഒരു ആശ്വാസവചനമാണ് ഇവിടെ നാം വായിച്ച് കേട്ടത്. ഈ വചനത്തിലൂടെ അവരെ ധൈര്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ പ്രതിസന്ധികളിൽ, നിങ്ങളുടെ വേദനകളിൽ, നിങ്ങളുടെ കഷ്ടങ്ങളിൽ നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ കഴിവുള്ള യേശുവുണ്ട് എന്ന്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലവിധമായ ചിന്താകുലങ്ങളിലൂടെ, ചില ഭാരങ്ങളിലൂടെ, വേദനകളിലൂടെ, കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പിടിക്കുവാനൊരു പിടിവള്ളിയില്ലാതെ നാം ഭാരപ്പെടുമ്പോൾ, അതിൻ്റെ നടുവിൽ ഈ വചനം നമുക്കെത്രയോ സന്തോഷകരമാണ്. എന്നെ അറിയുന്ന, എൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന, എൻ്റെ ഭാരങ്ങളെ അറിയുന്ന യേശു, എനിക്ക് വേണ്ടി കരുതുന്ന, എന്നെ സഹായിക്കുവാൻ, എന്നെ ഉയർത്തുവാൻ കഴിവുള്ള യേശു. അതെ, യേശു കർത്താവ് ഒരിക്കൽ ചില മനുഷ്യ സമൂഹത്തെ കണ്ടുകൊണ്ട്, അവർ ഭാരങ്ങളും വേദനകളും വഹിക്കുന്നവരാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ അവരെ കണ്ടുകൊണ്ട് യേശു പറയുകയാണ്, അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വാ. നിങ്ങൾ എവിടെ പോയാൽ നിങ്ങളുടെ ഭാരങ്ങൾ മാറുകയില്ല, നിങ്ങളുടെ വേദനകൾ മാറുകയില്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുകയില്ല. എന്നാൽ എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ നിന്റെ ഭാരത്തെ ഏറ്റെടുക്കാം, ഞാൻ നിന്റെ ചുമടിനെ ഏറ്റെടുക്കാം, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് യേശു പറയുകയാണ്. അതെ, നീ ഇന്ന് കടന്നു പോകുന്ന ഭാരങ്ങൾ, നിന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടു ചെല്ലൂ.
അവൻ വഹിക്കും, അവൻ ചുമക്കും, അവൻ നിന്നെ ആശ്വസിപ്പിക്കും. ഒരമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ, നിങ്ങളുടെ വേദനകൾ അറിഞ്ഞ്, നിങ്ങളുടെ മനോഭാരങ്ങൾ അറിഞ്ഞ്, നിങ്ങളുടെ വിഷയങ്ങൾ അറിഞ്ഞ് നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. പത്രോസിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കരുതലുകൾ അനുഭവിച്ചറിഞ്ഞവനാണ് പത്രോസ്. അതേ ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം നാം വായിക്കുമ്പോൾ, ഒരിക്കൽ ഗലീല കടലിന്റെ തീരത്ത് ചിന്താകുലനായിരിക്കുന്ന പത്രോസ്, എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്? ഇതുവരെയും എൻ്റെ വല ശൂന്യമായിട്ടില്ല, എൻ്റെ പടക ശൂന്യമായിട്ടില്ല, എന്തുകൊണ്ടിത് ഇങ്ങനെ സംഭവിച്ചു എന്ന് വിചാരപ്പെട്ടു നിൽക്കുമ്പോൾ യേശുവനോട് പറയുകയാണ്, പത്രോസേ, മീൻപിടുത്തത്തിന് നീ വലയിറക്ക് എന്ന് പറയുന്നു. യേശു പത്രോസിനോട് പറയുകയാണ്, യേശു പത്രോസിനോട് പറയുന്നു, നാഥ, ഞങ്ങൾ ഇവിടെ എല്ലാം അധ്വാനിച്ചതാണ്, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, എങ്കിലും നിന്റെ വാക്കിന് വലയിറക്കാം. നിരാശയുടെയും വേദനയുടെയും അന്നത്തെ ആവശ്യങ്ങൾക്കുള്ള ചിന്താകുലങ്ങളുടെയും അനുഭവങ്ങളിൽ ശൂന്യമായ പടകും ശൂന്യമായ വലയും അങ്ങനെയുള്ള അനുഭവങ്ങൾ നിൽക്കുമ്പോൾ നാഥന്റെ വാക്കനുസരിച്ച് വലയിറക്കിയപ്പോൾ പടകിനെ നിറയ്ക്കത്തക്ക നിലകളിലുള്ള മത്സ്യങ്ങൾ തൻ്റെ പടകിൽ ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പത്രോസിന്റെ നിരാശ മാറുമാറ്, ചിന്താകുലങ്ങൾ മാറുമാറ് അന്ന് യേശുവിന്റെ കരുതൽ പത്രോസ് കണ്ടു എന്നുള്ളതാണ്. പത്രോസ് ആ കരുതലുകൾ അനുഭവിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, തന്റെ അനുഭവത്തിൽ നമ്മളോട് പറയുകയാണ്, ഇതേ കരുതുന്ന ഒരു യേശുവുണ്ട് കേട്ടോ, നടത്തുവാൻ കഴിവുള്ളവരൊരു യേശുവുണ്ട് കേട്ടോ. മകളെ, മകനെ, നീ കേൾക്കുക, നിന്നെ സഹായിപ്പാനും നിന്നെ വിടുവിക്കുവാനും നിന്നെ നിറയ്ക്കുവാനും നിന്റെ ശൂന്യതകളെ മാറ്റുവാനും കഴിവുള്ളവനായ ഒരു യേശുവുണ്ട്. പഴയ നിയമ താളുകളിലേക്ക് നാം പോകുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ, 22-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ വിളിക്കുകയാണ്. നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന മലയിൽ അവനെ യാഗമർപ്പിക്കുക. ദൈവത്തെ സ്നേഹിക്കുന്ന അബ്രഹാം സ്നേഹത്തിന്റെ അനുസരണം വെളിപ്പെട്ട് യാത്ര പോകുമ്പോൾ ഇസഹാക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പാ, തീയും വിറകുമുണ്ട്, ഹോമയാഗത്തിന്റെ ആടെവിടെ?
ഈ ചോദ്യം കേൾക്കപ്പോൾ അബ്രഹാമിന്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു കാണും, ചിന്താകുലനായി മാറിക്കാണും. എന്താണ് പറയേണ്ടത്? അബ്രഹാം ഇങ്ങനെയാണ് പറഞ്ഞത്, ദൈവം ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും എന്ന്. എന്ന് പറഞ്ഞാൽ ദൈവം കരുതിക്കൊള്ളും മകനെ എന്ന് പറയുകയാണ്. അതെ, ദൈവത്തിന്റെ കരുതൽ കണ്ടു. ഹോമയാഗത്തിനൊരു ആട്ടിൻകുട്ടിയെ ദൈവം അബ്രഹാമിന് ഇസഹാക്കിന് പകരം ഒരുക്കിയെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, അവൻ കരുതുന്നവനാണ്. അതെ, അവൻ സഹായിക്കുന്നവനാണ്. നമുക്ക് ഏലിയാവിനോട് ചോദിക്കാം. ഏലിയാ പറയും, കെരീത്ത് തോട്ടിൽ ഞാനായിരിക്കുമ്പോൾ കാക്കയാലുള്ള ദൈവത്തിന്റെ കരുതൽ ഞാൻ കണ്ടു. സറാഫത്തിലെ വിധവയുടെ ഭവനത്തിൽ ദൈവത്താലുള്ള കരുതൽ ഞാൻ കണ്ടു. ഞാൻ നിരാശനായി മതിയഗോവേ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചൂരച്ചെടി കീഴിൽ കിടക്കുമ്പോൾ എൻ്റെ ദൈവം ദൂതനെ അയച്ച് എന്നെ കരുതിയ കരുതലുകൾ, എനിക്കപ്പവും വെള്ളവും തന്നെന്നെ ബലപ്പെടുത്തിയ ദൈവത്തിന്റെ കരുതലുകൾ എത്ര ശ്രേഷ്ഠമാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ നിന്നെ കരുതുവാൻ, നിന്നെ സഹായിക്കുവാൻ, നിന്റെ ജീവിതത്തിന് മുമ്പിൽ എന്ത് ശൂന്യമായാലും അതിനെ നിറയ്ക്കുവാൻ, നിന്റെ ജീവിതത്തെ പുതുക്കി പണിയുവാൻ, നിന്റെ തലമുറയെ പണിയുവാൻ യേശു വിശ്വസ്തനാണ്. അതേ, അവൻ കരുതുന്നവനാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ കരുതലുകൾ, ദൈവത്തിൻ്റെതായിട്ടുള്ള പുതിയ വഴികൾ, ദൈവത്തിന് ചില പുത്തൻ പദ്ധതികളെ വെളിപ്പെടുത്തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്ക്. യേശുവിന്റെ നിറവ് നീ കാണാൻ പോവുകയാണ്. നിന്റെ തലമുറയിൽ, ആമേൻ, നിന്റെ ഭവനത്തിൽ, നിന്റെ ശൂന്യമായ മേഖലകളിൽ ഉയർത്തുന്ന യേശുവിന്റെ, സൗഖ്യമാക്കുന്ന യേശുവിന്റെ, കരുതുന്ന യേശുവിന്റെ കരുതലുകളും സൗഖ്യവും വഴികളും നീ കാണുവാൻ പോകുന്നു. അവന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുക. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ശൂന്യതയുടെ മേലുള്ള ഒരു നിറവിന്റെ അനുഭവത്തിലേക്ക് ദൈവം അവരെ നടത്തണമേ. നിന്റെ കരുതലിൽ കാണുവാൻ കൃപ കൊടുക്കണമേ. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samu.